നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചിത്രകലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഇന്നത്തെ ഒരു സെഷനിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം അരുളുന്നു. ചിത്രകല തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ഉദ്ദേശം എന്താണ്, നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് നിങ്ങളോടൊന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചിത്രകലയും ഞാനുമെന്ന എൻ്റെ ചാനലിൽ, അല്ലെങ്കിൽ വാക്കും വരയുമെന്ന ടൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഈ ചാനലിൽ ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത അനുഭവങ്ങളെക്കുറിച്ചും ജീവിത അനുഭവങ്ങളിൽ നിന്ന് നമ്മളെ അനുദിനം തളർത്തിക്കൊണ്ടിരിക്കുന്ന സങ്കീർണതകളിൽ നിന്നും എങ്ങനെ കരകയറാമെന്ന് നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചാനൽ സമന്വയിപ്പിച്ചുകൊണ്ട് തുടങ്ങിയത് എന്ന് ചോദിച്ചാൽ, അതിസങ്കീർണമായ അതീവ ദുഷ്കരമായ ജീവിത പന്ഥാവിലൂടെ കടന്നുപോയ ഒരാളെന്ന രീതിയിൽ ചുരുങ്ങിയ കുറേ കാലങ്ങൾ അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി ജീവിത ദുഃഖങ്ങൾ അനുഭവിച്ച് അതിൽ നിന്ന് സ്വന്തം പ്രയത്നം കൊണ്ട് അല്ലെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം, അതോടൊപ്പം തന്നെ നമ്മളിൽ ഈശ്വരൻ കൽപ്പിച്ചു തന്ന, പ്രപഞ്ചം കൽപ്പിച്ചു തന്ന അറിവിനെ ഉപയോഗിച്ച് വിശേഷ ബുദ്ധി ഉപയോഗിച്ച് മറികടന്ന ഒരാൾ, നിരന്തരമായി മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഗുരുക്കന്മാരെ സ്വീകരിച്ചുകൊണ്ട് അവരിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് തുടങ്ങിയ ജീവിത വിജയത്തിനുതകുന്ന പാഠങ്ങൾ പഠിച്ച് അതൊരുപാടിടത്ത് പറയാൻ സാധിച്ചു. ഒരുപാട് പേരുമായി ഇന്നും ആശയവിനിമയം നടത്തുന്ന, ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾക്ക് കൂടെ നിന്ന് സംസാരിക്കുന്ന ഒരാളെന്ന രീതിയിൽ മാത്രമാണ് എനിക്ക് എനിക്ക് ഈശ്വരൻ തന്നൊരു അനുഭവവും അറിവും എന്നുള്ളത്. അതൊരു പക്ഷേ നീർന്ന ഒരുപാട് പേരുടെ മനസ്സുകൾക്ക് ഒരു കുളിർ തെന്നൽ പോലെ, ഒരു സാന്ത്വന ലേപം പോലെ പകർന്നു കൊടുക്കാൻ എനിക്കാവുന്നു എന്ന ഒരു ബോധ്യമാണ് ഈ ഒരു എളിയ ശ്രമത്തിന് ഞാൻ മുതിരുന്നത്. അതിലൂടെ ഒരുപാട് പേർക്കിന്നും കുറേ നേരം അവരെ കേട്ടിരിക്കാനും നമ്മൾ കടന്നു വന്ന വഴികളും നമ്മൾ അതിജീവിച്ച കാര്യങ്ങളും പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ ഈശ്വരൻ്റെ എല്ലാ കാരുണ്യത്തോടു കൂടി തന്നെ പറയട്ടെ. ഇതിലൊന്നും ഞാനില്ല എന്ന് ആദ്യം പറയുന്നു. നിങ്ങളിൽ ആർക്കെങ്കിലും എൻ്റെ വാക്കുകൾ കേൾക്കാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പാകത്തിനുള്ള ചിത്രകലയെ ഞാനിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കേൾക്കണ്ട എന്നുള്ളവർ ഇവിടെ ഇത് പറയണ്ട എന്ന് പറയാതെ പകരം ചിത്രകല ക്ലാസ്സിൽ ഫോക്കസ് ചെയ്യുകയും നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്ത് കാണാനുള്ള അവസരം നിങ്ങളുടെ ഫോണിലുള്ളത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. കാരണം ഒരുപാട് പേര് നമ്മളെ കേൾക്കുന്നുണ്ട്. ഒരുപാട് പേരുമായി ഞാൻ ഈ ക്ലാസ്സിന് പുറത്ത് സംസാരിക്കുന്നുണ്ട്. എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ദുഃഖിക്കുന്ന വ്യക്തികൾ, ദുഃഖമുണ്ടെന്ന് അതിലാഴ്ന്നു പോകുന്നു എന്ന് പറയുന്ന വ്യക്തികളുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഞാൻ നീക്കി വെച്ചിരിക്കുന്നത് ഇനി ഇങ്ങനെയുള്ള മനസ്സുകൾക്ക് വേണ്ടി അവർക്കൊപ്പമാണെന്നുള്ളത് കൊണ്ട് ഈ ചാനൽ ഇങ്ങനെ തന്നെയായിരിക്കും മുൻപോട്ട് പോകുന്നതെന്ന് വിനയപൂർവ്വം അറിയിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വാക്കുകളും അല്ലെങ്കിൽ എൻ്റെ വരയും പൂർണ്ണ തൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇത് ശ്രവിക്കാവുള്ളൂ. കാരണം ഞാനിതൊരു ഉപജീവന മാർഗമായിട്ട് എടുക്കുന്ന ഒരാളല്ല. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ചിത്രകലാ മേഖലയിൽ നിൽക്കുന്ന, ചിത്രകല പഠിപ്പിക്കുന്ന, ഇന്നും സുധീർ കൃഷ്ണ സ്കൂൾ ഓഫ് ആർട്സിലൂടെ നൂറുകണക്കിന് കുട്ടികളെ ചിത്രകല പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. ഇതൊക്കെ എൻ്റെ പൂർണ്ണമായ അറിവിൽ നിന്നാണോ എന്ന് ചോദിച്ചാലല്ല, ഒന്നിനും നമുക്കറിവില്ല, എന്നാൽ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അജ്ഞാനം എന്നത് ജ്ഞാനമില്ലായ്മയല്ല, ജ്ഞാനത്തിലേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വാക്കും വരെയും ഞാൻ തുടരുകയാണ്. ഓരോ ഘട്ടത്തിലും ചിത്രം എങ്ങനെ വരയ്ക്കണമെന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നതുകൊണ്ട് നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്തിരുന്ന് കണ്ടാലും മനസ്സിലാവുന്ന രീതിയിലേക്കാണ് ഞാൻ ഈ ചിത്രകലാ ക്ലാസ്സിനെ ഇവിടെ പാകപ്പെടുത്തുന്നത്. അതുകൂടാതെ തന്നെ ആർക്കെങ്കിലും നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ നേരിട്ട് ചേർന്ന് പഠിക്കണമെങ്കിൽ ഓൺലൈൻ ആണെങ്കിൽ കൂടിയും ലൈവായി നമ്മളിരുന്ന് പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രായമോ നിങ്ങൾ താമസിക്കുന്ന ഇടങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒന്നും ഇവിടെ തടസ്സമാകാത്ത രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചിത്രകലാ ക്ലാസ്സിൽ ചേരണമെന്നുള്ളവർ എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്, അതെങ്കിൽ തന്നെ പറയാം, nine zero six one three one two five four three എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ വിളിക്കാം, മെസ്സേജ് ചെയ്യാം. ഇന്നൊരു ചെറിയ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ചിത്രകലാ ക്ലാസ്സിലേക്ക് കിടക്കുകയാണ്. ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെ മറികടക്കാനാവുന്നില്ല. നമ്മൾ ഒരു ടെക്നിക്ക് പഠിച്ചിരുന്നു, ഇറേസ് ബാഡ് മെമ്മറി ടെക്നിക്ക് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ ഓർമ്മകളെ എനിക്ക് മായ്ക്കാനാവുന്നില്ല, ഒരിക്കലും ഇറേസ് ചെയ്ത് കളയാൻ പറ്റുന്നില്ല. ഞാൻ അവരോട് ഒരു കഥ പറഞ്ഞു. ആ കഥ ഈ ചിത്രത്തിനൊപ്പം ഞാൻ ചേർത്ത് പോവുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചിത്രകലയ്ക്ക് ആവശ്യമായ അറിവുകളും കൂടിയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ആദ്യം ചിത്രത്തിൻ്റെ ബ്ലോക്കിംഗ് മെത്തേഡ് പറയുന്നു, പിന്നീട് ആ കഥയിലേക്ക് കടക്കുന്നു, പിന്നീട് ചിത്രത്തിനെ കുറിച്ച് പറയുന്നു, ചിത്രം പൂർത്തിയാക്കുന്നു. അങ്ങനെയാണ് പോകുന്നത്. നിങ്ങൾ സഹൃദയരാണെന്ന് എനിക്കറിയാം, സ്നേഹസമ്പന്നരാണെന്നറിയാം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ചിത്രകലാ ക്ലാസ് അല്ലെങ്കിൽ സംഗീതം, ചിത്രകല തുടങ്ങിയ ഗന്ധർവ കലകളിരിക്കാൻ പാടുള്ളൂ, സാധിക്കുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തുടങ്ങാം. ഒപ്പം വരച്ചു. ഞാനിന്നൊരു പറക്കുന്ന പക്ഷിയാണ് വരയ്ക്കുന്നത്. നോക്കൂ, ഏകദേശം ഇരുന്നൂറ് അല്ല മുന്നൂറിനടുത്ത് ക്ലാസ്സുകൾ ചെയ്തതുകൊണ്ട് പക്ഷികളെയൊക്കെ ധാരാളം വരച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് പക്ഷികളെ വരയ്ക്കുമ്പോൾ നിങ്ങളുടെ എങ്ങനെയൊക്കെയാണ് സ്ട്രോക്സ് വരയ്ക്കേണ്ടത്, വരകൾ എങ്ങനെയാണ് ഇടേണ്ടത്, അതിനുള്ള ബേസിക് ടോൺ എങ്ങനെയാണ് ഇടേണ്ടത്, അല്ലെങ്കിൽ ബേസിക് സ്കെച്ചസ് എങ്ങനെയാണ്, ഇതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളെപ്പോഴും ഒരു കാര്യം തുടങ്ങുമ്പോൾ നോക്കൂ, ഒരു സർക്കിൾ വരയ്ക്കുന്നു, ഇതാണ് അതിൻ്റെ തല. പിന്നീട് അത് നമ്മൾ ഒരു ഫോട്ടോ എടുക്കുന്നതിന് ആ പക്ഷി പറന്ന് നിൽക്കുന്ന രീതിയെ നമ്മളിത് ഇങ്ങനെയൊന്ന് ബ്ലോക്ക് ചെയ്യാം, എങ്ങനെയാണോ അങ്ങനെ. അപ്പോൾ പക്ഷി ഇത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വരയിട്ട് നോക്കാം, കണ്ടോ, ഇത് തല, ഇത് അതിൻ്റെ ഉടൽ, ഓവൽ ഷേപ്പ്. നോക്കൂ, ധാരാളം വരകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറയാം, എൻ്റെ വാക്കോ വരയോ ഒരു രീതിയിലും ഇവിടെ എഡിറ്റ് ചെയ്യുന്നില്ല, എങ്ങനെയാണോ അങ്ങനെ. നമ്മൾ കർത്താവ് പറയുന്ന പോലെ കളയോടും വിളയോടും കൂടി സ്വീകരിക്കുക. അങ്ങനെ നമ്മൾ ഏതൊരു പുണ്യപുരുഷനാണോ നല്ലത് പറയുന്നത് അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളാൻ കൂടി നമ്മുടെ ജീവിതം നമ്മൾ അതിൽ കൂടി നമ്മൾ മാറ്റിവെക്കുക എന്നുള്ളതാണ്. അങ്ങനെ വാക്കും വരയിലേക്കും നമുക്ക് ഹൃദയപൂർവ്വം കിടക്കാം. നോക്കൂ, ആ പക്ഷിയുടെ വാല്, ഒരു ഓവൽ ഷേപ്പ്, ഒരു സർക്കിള്. നമുക്ക് അനുയോജ്യമായ ഷേപ്പുകളിലൂടെയാണ് ചിത്രം വരയ്ക്കേണ്ടത്. ഇനി പക്ഷി പറക്കുകയാണ്. ദേ ഇവിടെ നിന്നാണ് അതിൻ്റെ ചിറക് തുടങ്ങേണ്ടത്. നിങ്ങളൊന്ന് അടയാളപ്പെടുത്തുക. ഇവിടെ നിന്ന് ചിറകിന് എന്ത് നീളം വേണം, വലിപ്പം വേണം? ഇത്രയും വലിപ്പം വേണം. കണ്ടോ, ഇവിടം വരെ കാണാമല്ലോ. ഇപ്പുറത്തോട്ട് ചിറകില്ല, അത് ഇവിടെ തന്നെ നമ്മൾ കാണത്തുള്ളൂ. ആ ചിറക് ഇത്രയും വേണം. പക്ഷിയുടെ ചുണ്ട് ഇങ്ങോട്ട് വരണം. കണ്ടോ, ഇതിനെ നമ്മൾ ബ്ലോക്കിംഗ് മെത്തേഡ് എന്നാണ് പറയുന്നത്. ബ്ലോക്കിങ്ങിൽ നിന്ന് ഇനി സ്കെച്ചിങ്ങിലേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. കാരണം സ്കെച്ചിങ് എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. ഞാൻ ഈ ഈ വശങ്ങളെയൊക്കെ കറക്റ്റ് ചെയ്ത് ഇവിടെയൊക്കെ ഇനി കറക്റ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. അതായത് ഈ ഫ്രെയിമിനെ ഒടിച്ച് മടക്കി തിരിച്ച് വെച്ച് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ്. നിങ്ങൾ ഹൃദയപൂർവ്വം കാണുക. അപ്പോൾ ഞാൻ ദുഃഖങ്ങളെ എങ്ങനെ അതിജീവിക്കാമെന്നുള്ളത് ഒരു കഥയായി ഒരനുഭവത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു തരാം. ഇത് എല്ലാം പറയുന്നത് എൻ്റെ ജീവിതത്തിൽ നിന്നാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങൾ അതിതീവ്രമായ വ്യഥയിൽ ജീവിതം കൈവിട്ടു പോയി. രോഗ, ദുരിത, ദുഃഖ, ദാരിദ്ര്യ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. എനിക്കല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് പേര് ജീവിതത്തിൽ നിന്ന് കടന്നു പോയപ്പോൾ അതിനെ അതിജീവിച്ച മാർഗങ്ങൾ മറ്റു പലതാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇത് പലർക്കും ഉപകാരപ്പെടുന്ന ഒന്നായതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ തൊട്ട് നിങ്ങൾക്ക് കേൾക്കണ്ടാകാത്തവർക്ക് ഈ നിമിഷത്തിൽ മ്യൂട്ട് ചെയ്യാം, സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ നിങ്ങളുടെ അനുവാദത്തോടു കൂടി, മൗന അനുവാദത്തോടു കൂടി, അല്ലെങ്കിൽ എൻ്റെ ഒരു ചെറിയ ഇഷ്ടത്തോടു കൂടി ഞാനിവിടെ പറഞ്ഞു തുടങ്ങുന്നു. ഒരു വ്യക്തി, അദ്ദേഹം വളരെ ദുഃഖിതനാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ അദ്ദേഹത്തിനോട് വിട പറഞ്ഞു പോയി, മരിച്ചുപോയി. കുറേ കാലങ്ങളായി അദ്ദേഹത്തിന് സഹിക്കാനാവുന്നതിനപ്പുറമായിരുന്നു അത്. പലരും പല ക്ലാസ്സുകൾ, മോട്ടിവേഷൻ സെഷനൊക്കെ അദ്ദേഹത്തിന് കൊടുത്തു. വീണ്ടും വീണ്ടും അദ്ദേഹം അവരെ ഇങ്ങനെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചെറിയ മൺവീട്ടിൽ കഴിയുകയാണ്. ദുഃഖം വിട്ടുമാറുന്നില്ല. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഒരു ഒരു സന്യാസി വര്യൻ അവിടെ എത്തിയതായി കണ്ടു, അദ്ദേഹത്തിനടുത്ത ഗ്രാമത്തിൽ. അദ്ദേഹം എല്ലാവരുടെയും മുറി ഉണക്കുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം ഇങ്ങനെ കേട്ടറിഞ്ഞിട്ട് അങ്ങോട്ട് പിടിച്ചു. നേരെ അവിടെ നടന്നു ചെന്നു. അദ്ദേഹത്തിൻ്റെ ചെറിയ കുടിലുണ്ട്, ഒരു ആശ്രമം പോലെ. ഒരു പുഴയുടെ തീരത്താണ് സന്യാസി. അവിടെ ചെന്നിട്ട് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സ്വാമി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ എൻ്റെ ഭാര്യയായിരുന്നു. അവൾ അകാലത്തിൽ എന്നെ വിട്ട് വേർപിരിഞ്ഞു പോയി. എനിക്ക് ഒരുപാട് സത്സംഗ് കേട്ടിട്ടും ഒരുപാട് പ്രഭാഷണങ്ങൾ കേട്ടിട്ടും ഒരുപാട് ക്ലാസ്സുകളൊക്കെ പോയിരുന്നിട്ടും ഞാൻ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ദുഃഖം എന്നെ പൊതിയുകയാണ്. ഒരു നിമിഷം പോലും അവളില്ലാതെ എനിക്ക് ജീവിക്കാനാകുന്നില്ല. ഞാനെൻ്റെ കർത്തവ്യങ്ങളൊക്കെ മറന്നിരിക്കുന്നു. എൻ്റെ മക്കളെ ശ്രദ്ധിക്കാതായിരിക്കുന്നു. അവരുടെയൊക്കെ മുഖത്ത് ദുഃഖം നിഴലിച്ച് കിടക്കുകയാണ്. അതിനൊക്കെ കാരണം ഞാനാണ്. എല്ലാവരും പറയുന്നു എല്ലാം മറന്നു കളയാൻ, പക്ഷേ മറക്കാനേ പറ്റുന്നില്ല. ഓർമ്മകൾ വന്നെന്നെ നോവിക്കുകയാണ്.
സ്വാമിജി ഒരു പുഞ്ചിരിയോട് അദ്ദേഹത്തിനെ കേട്ടു. കുറച്ചു നേരം കഴിഞ്ഞ് പറഞ്ഞു, ഇവിടെ ഒരു ചെറിയ കുടമിരിപ്പുള്ളത് നീ കാണുന്നു അപ്പുറത്ത്. അദ്ദേഹം നോക്കി, ഒരു ചെറിയ മൺകുടം. ഇനി അതിനപ്പുറത്തിരിക്കുന്ന കുറച്ച് ഉപ്പുണ്ടല്ലോ, അത് നീ കുടത്തിലേക്കിടുക. അതിനുശേഷം ഒരു അല്പം വെള്ളം അതിലൊഴിക്കുക, കലക്കുക. അദ്ദേഹം അതുപോലെ ചെയ്തു. നല്ല കടുത്ത ഉപ്പാണതിൽ. അപ്പോൾ കാൽഭാഗം വെള്ളത്തിൽ ഉപ്പ് കലക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി നീ ഈ ഉപ്പിൻ്റെ കാഠിന്യം കുറയ്ക്കണം, കമഴ്ത്തി കളയാനും പാടില്ല. ഉപ്പ് പതിയെ പതിയെ ഇല്ലാതെയാക്കണം, അല്ലെങ്കിൽ കാഠിന്യം കുറയ്ക്കണം. നിനക്ക് സാധിക്കുമോ നോക്കാം. എന്താണ് നിന്റെ മുന്നിലെ ഉപായം? അദ്ദേഹം കുറേ നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, സ്വാമിജി, കമഴ്ത്തി കളയാതെ പുതിയ വെള്ളമൊന്നും നിറയ്ക്കാതെ പറ്റില്ല. പിന്നെ ഒരു കാര്യം ചെയ്യാം, കാൽഭാഗമല്ലേ ഉള്ളൂ ഉപ്പ് വെള്ളം, ഞാനിതിൽ കുറച്ച് ശുദ്ധജലം നിറച്ചാലോ? ശരി, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം പുഴക്കരയിലേക്ക് ആ കുടവുമായി പോയി. പുഴയിൽ നിന്ന് മുക്കി ആ ഉള്ള വെള്ളം കളയാതെ തന്നെ സ്വാമിജി പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ശുദ്ധജലം നിറച്ചു, പുഴയിലെ വെള്ളം നിറച്ചു അതിൽ. അതോടുകൂടി ആ ഉപ്പിൻ്റെ കാഠിന്യം തീരെ കുറഞ്ഞു. ഏകദേശം മുഴുവൻ വെള്ളം നിറഞ്ഞപ്പോൾ ഉപ്പ് അനുഭവപ്പെടുന്ന രീതിയിൽ പോലുമില്ല. അങ്ങനെയായി. അദ്ദേഹം പറഞ്ഞു, സ്വാമിജി പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു. ഒരു ചെറിയ ചിരി അദ്ദേഹത്തിൻ്റെ ചുണ്ടിലുണ്ടായി. കാരണം സ്വാമിജി കൊടുത്തൊരു ടാസ്ക് അദ്ദേഹം പൂർത്തീകരിച്ചിരിക്കുന്നു. സ്വാമിജി പറഞ്ഞു, ഇത് തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. നിന്റെ ഉള്ളിൽ ഈ ഉപ്പ് പോലെ കഴിക്കുന്ന കടുത്ത ഭാവത്തിലെ ദുഃഖം ഘനീഭവിച്ച് കിടപ്പുണ്ട്. പക്ഷേ നീ അതിലേക്ക് മറ്റ് നല്ലതൊന്നും ഓർക്കാതെ വീണ്ടും വീണ്ടും ഉപ്പ് പകരുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ഈ പ്രപഞ്ചത്തിൽ അനിത്യമായി ഒന്നുമില്ല. അങ്ങനെ അനിത്യമായതിനെ നിത്യമെന്ന് കണ്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ദുഃഖം നമ്മളെ വിട്ടുപോകാത്തത്. നിനക്ക് ചുറ്റും നിന്നെ സാന്ത്വനിപ്പിക്കാൻ പലതുമുണ്ട്, പലരുമുണ്ട്. നമ്മൾ അതിലേക്ക് മിഴി അയക്കുന്നില്ല. അങ്ങനെ നീ മറ്റു പല കാര്യങ്ങളിൽ വ്യാപൃതനാവുക. നിരന്തരം നീ ചെയ്യുന്ന ആ ഒരു അഭ്യാസത്തിലൂടെ നിന്റെ ഉള്ളിലെ ദുഃഖത്തിനെ നിനക്ക് പതിയെ പതിയെ അലിയിച്ച് കളയാനാവും. ഞാൻ ഒരിക്കലും നിന്നോട് പറയില്ല നിന്റെ ഭാര്യ വേർപെട്ട ദുഃഖം നിനക്ക് ഇല്ലാതാകുമെന്ന്. അത് നിന്റെ പ്രാണൻ ഈ പ്രപഞ്ചത്തിൽ അലിയുന്നത് വരെ, നിന്റെ ദേഹത്തിൽ നിന്ന് ദേഹി വിട്ടകലുന്നത് വരെ നിന്നിലുണ്ടാകും. പക്ഷേ അതിൻ്റെ തീവ്രത നീ ഇനിയും കുറയ്ക്കേണ്ടി വരും. കാരണം നമ്മളൊരു പുഴ പോലെയാണ്, സ്ഥിരമായി നമ്മളിവിടെ നിൽക്കുന്നില്ല. നിന്റെ ഭാര്യയെക്കുറിച്ച് ഓർത്ത് നീ എന്നും കരയേണ്ടതില്ല. കാരണം നീയും ഒരിക്കൽ കടന്നു പോകും. നീ വന്ന നിമിഷത്തിൽ നിന്ന് നിനക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നറിയോ? നിന്റെ ശരീരത്തിൽ എത്രയോ കോശങ്ങൾ മരിച്ചിരിക്കുന്നു. അങ്ങനെ നീയും അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നിങ്ങൾക്കുണ്ടാകുന്ന ഏതെങ്കിലും ഒരു ദുഃഖത്തിൽ അത് ദുഃഖമാണ് ദുഃഖമാണെന്ന് അനുനിമിഷം പറഞ്ഞുകൊണ്ടിരിക്കാതെ അതിനെ അലിയിച്ച് കളയാനുള്ള മറ്റു മാർഗങ്ങൾ തേടുക. ആർട്ട് തെറാപ്പി പോലുള്ള കാര്യങ്ങൾ അതിന് വളരെ ഗുണകരമാണ്. നമ്മുടെയൊക്കെ ചിത്രകല പഠിക്കാൻ വരുന്ന പലരുമുണ്ട് ഇത്തരം പല ദുഃഖാനുഭവങ്ങൾ കടന്നു പോകുന്നത്. നമുക്ക് ഏത് തരം ദുഃഖമാവട്ടെ, അതിനൊക്കെ ഒരു വഴിയേ ഉള്ളൂ. ചിലതിനെ ഒരു സാക്ഷിഭാവത്തിൽ കണ്ടുകൊണ്ട് നമ്മളതിൽ നിന്ന് വിട്ടുപോകാൻ സ്വയം പരിശ്രമിക്കുക. നമുക്ക് നമുക്ക് കരണീയമായ മറ്റു മാർഗങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ, മനോതലത്തിനെ തിരിച്ചുവിടുക. നമുക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ് എന്ന് നമ്മുടെ കണ്ണീര് കണ്ടുകൊണ്ടിരിക്കാൻ ആരും വരില്ല. അപ്പോൾ നമുക്കിനി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളിലേക്ക് കടന്നുകൊണ്ട് ലോകം അങ്ങനെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരുപാട് സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറാൻ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചിത്രകലയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, ഒരുപാട് സ്വരങ്ങളുണ്ട്. ആ സ്വരത്തിനിടയിൽ കൂടിയാണ് നിങ്ങൾ ഈ ചിത്രകലാ ക്ലാസ് കേൾക്കുന്നതെന്ന് അറിയുക. ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അറിയണം, ഞാൻ ബ്ലോക്ക് ചെയ്തതിൽ നിന്ന് സ്കെച്ച് ചെയ്ത രീതിയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. കണ്ടോ, സ്കെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഷേപ്പിനകത്ത് നിർത്തിക്കൊണ്ട് പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ അവിടെ വരുത്തി. നിങ്ങളൊരു ചിത്രം കണ്ട് തന്നെ വരയ്ക്കുക, ഏതെങ്കിലും ഒരു ഫോട്ടോ നോക്കി വരയ്ക്കുക. കഴിവതും ഏതെങ്കിലും ഒരു ചിത്രകാരൻ വരച്ച ചിത്രം വരയ്ക്കാതിരിക്കുക. കാരണം അത് അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസൃതമായി അദ്ദേഹം രൂപപ്പെടുത്തിയ ചിത്രമാണ്. അതിൽ നിന്ന് റിയാലിറ്റി മാറി നിൽക്കും. ഞാൻ വരയ്ക്കുന്നത് എൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ചിത്രം കൂടിയാണ് എന്ന് പറയുന്നത് പോലെ നിങ്ങൾ കൃത്യമായ ഒരു ഒരു ഇമേജ് എടുത്തിട്ട് അതിനെ ഇങ്ങനെ വരകളാക്കാൻ നോക്കുക. ബ്ലോക്കിങ് കഴിഞ്ഞു, സ്കെച്ചിങ്ങും കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് മുമ്പിൽ ഞാനിതൊന്ന് പതിയെ ഈ വരകളെ ഒന്ന് ഇറേസ് ചെയ്യാൻ നോക്കൂ. ഇറേസ് തേഞ്ഞു പോയൊരു ഇറേസറാണ്. ഇവിടെ ഒന്നും നമ്മൾ എഡിറ്റിംഗ് ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ തന്നെ കാണിക്കുന്നു. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്, ഞാൻ പറഞ്ഞു ഇരുന്നൂറിലധികം ചിത്രങ്ങൾ, മുന്നൂറിനടുത്ത് ചിത്രങ്ങൾ വരച്ചു എന്നാണ് ഓർമ്മ. അതുകൊണ്ട് തന്നെ ചില ചിത്രങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നേക്കാം, പക്ഷേ അതിലെ രീതികൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കേവലം ഒരു പക്ഷിയെ വരച്ച് പഠിപ്പിക്കലല്ല, മറിച്ച് നിങ്ങളെ ഓരോ ചിത്രത്തിനെയും എങ്ങനെ സമീപിക്കണമെന്ന് കാണിച്ചു തരുന്നൊരു മാതൃക മാത്രമാണ്. ഒരു പക്ഷിയല്ല നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അങ്ങനെ പഠിക്കുക. പിന്നെ ചില ചോദിക്കുന്ന ചോദ്യമാണ് ഏത് പെൻസിലാണ്. ഞാൻ എല്ലാ സെഷനിലും, അല്ല മിക്കവാറും എല്ലാ സെഷനിലും പറയുന്നുണ്ട്, എങ്കിൽ കൂടിയും നമ്മളത് ഒന്നുകൂടെ പറയാം. ഞാൻ ഉപയോഗിക്കുന്നത് ആർട്ട് ലൈൻ എന്ന് പറയുന്ന ബ്രാൻഡാണ്. അവരുടെ ടു ബി മുതൽ ടെൻ ബി വരെയുള്ള, അല്ല ട്വൽവ് ബി വരെയുള്ള പെൻസിൽ വാങ്ങാൻ കിട്ടും. പിന്നീട് ഞാൻ ഉപയോഗിക്കുന്നത് ഫേബർ കാസിലിൻ്റെ ഒരു പാക്കറ്റ് പെൻസിലാണ്. അത് എയ്റ്റ് ബി ടു അല്ല ten B two B to ten B വരെ അത് വാങ്ങിക്കാൻ കിട്ടും പാക്കറ്റായിട്ട്. സൂപ്പർ മാർക്കറ്റുകളിൽ അല്ലെങ്കിൽ പെൻ ഡ്രോയിങ് മെറ്റീരിയൽ കിട്ടുന്ന കടകളിലൊക്കെ അത് വാങ്ങിക്കാൻ കിട്ടും. ആർട്ട് ലൈനും ഫേബർ കാസിലുമാണ് ചെയ്യുന്നത്. എന്നാൽ ഞാൻ ഇപ്പോഴും വരയ്ക്കുന്നത് ക്യാമലിൻ്റെ ചാർക്കോൾ പെൻസിലാണ്. സോഫ്റ്റ് ചാർക്കോൾ എന്ന പെൻസിലാണ്. ഇത് നല്ല ഡാർക്കാണ്, നല്ല ചാർക്കോളാണ്. ഇതിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ തുടക്കക്കാർ ഇതിട്ടല്ല വരയ്ക്കേണ്ടത്, നിങ്ങൾ ഡാർക്ക് പെൻസിൽ കൊണ്ട് വരയ്ക്കുക. കാരണം ഇത് മായ്ക്കാൻ പാടാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്യാമറയിലൂടെ ഡാർക്കായി കാണുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ഈ പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നത്, ചാർക്കോൾ പെൻസിൽ കൊണ്ട്. ഇത് സോഫ്റ്റ് ചാർക്കോളാണ്. ഇത് ഒരു സെറ്റായിട്ടാണ് കിട്ടുന്നത്. മീഡിയം, Hard, soft. അത് ചില വലിയ ഷോപ്പുകളിലൊക്കെ നമുക്കിത് സെപ്പറേറ്റ് കിട്ടും. അല്ലാത്തടത്ത് നമ്മളൊരു പാക്കറ്റ് മൂന്ന് പെൻസിൽ മേടിക്കണം. നിങ്ങൾക്ക് വരച്ച് തുടങ്ങാനുള്ള പെൻസിലുകൾ ഞാൻ പറഞ്ഞ പോലെ ആർട്ട് ലൈനോ അല്ലെങ്കിൽ ഫേബർ കാസിലോ വാങ്ങിക്കുക. നല്ല പെൻസിലുകളാണ്. അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്ക് തൃപ്തിയുള്ള പെൻസിലുകളാണ്. മറ്റു ചില ബ്രാൻഡുകളൊക്കെ ഉപയോഗിച്ചു, പക്ഷേ എനിക്കത് അത്ര തൃപ്തമായിട്ട് തോന്നിയില്ല. പിന്നെ ഉണ്ട് ഒരു ബ്രാൻഡുണ്ട്, സ്റ്റെട്ട്ലർ. സ്റ്റെട്ട്ലർ പക്ഷേ നൂറ് രൂപ നൂറ്റി മുപ്പത് രൂപ തുടങ്ങിയ റേഞ്ചുകളൊക്കെയാണ് പെൻസിൽ വരുന്നത്. നല്ല പെൻസിലാണ്. വലിയ വലിയ ചിത്രകാരന്മാരൊക്കെ വരയ്ക്കുന്നത് അതുകൊണ്ടാണ്. നിർബന്ധമില്ല അതുകൊണ്ട് വരയ്ക്കണമെന്ന്. നമ്മൾ ഏത് പെൻസിൽ ഉപയോഗിച്ചു എന്നതിലുപരി നമ്മൾ എങ്ങനെ വരയ്ക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യമുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഈ ചിത്രം അവതരിപ്പിക്കുകയാണ്. നോക്കുക, ഞാൻ ഒറ്റ വരയിലൂടെ നോക്കും. ഇങ്ങോട്ടൊക്കെ വരച്ചു പോകുമ്പോൾ ഇങ്ങനെ അങ്ങ് വരയ്ക്കണം. നമ്മൾ ആദ്യം വളരെ തെളിക്കാതെ വരയ്ക്കുക. പിന്നെ തെളിച്ച് വരയ്ക്കുമ്പോൾ ഒരേ രീതിയിൽ എങ്ങോട്ടാണോ തൂവൽ നിൽക്കുന്നത് അങ്ങോട്ട് തന്നെ. കണ്ടോ, ഇതിനൊരു ക്രോസിനൊക്കെ ഒരു വര വന്നാൽ ഇത് മുഴുവൻ ഇത് മാറിപ്പോകും. അപ്പോൾ വരയ്ക്കൊരു താളമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ട് ഒരുപാട് വലിയ ചിത്രകാരന്മാരുടെ രേഖാചിത്രങ്ങളൊക്കെ അല്ലേ? അത് നമ്മൾ കാണുമ്പോൾ നമുക്കതിനോടൊരു ഇഷ്ടം തോന്നാൻ കാരണം അത് ഈ ടെക്നിക്കാണ്. കാരണം അതിൽ ഒരു വര പോലും ക്രോസിന് വരയ്ക്കുന്നില്ല. ഒരു പുഴയുടെ ഓളം എങ്ങനെയാണോ അവിടെ ഇടയ്ക്കൊരു കമ്പോ തടസ്സമോ വരുമ്പോൾ അത് അലോസരപ്പെട്ടു പോകുന്ന പോലെ എന്ന രീതിയിൽ നമ്മുടെ വരകൾ കൈവിട്ട് നിന്നാൽ നമുക്കതിൻ്റെ ഭംഗി ഉണ്ടാവില്ല. പിന്നെ തുടക്കത്തിൽ ചിത്രം വരയ്ക്കുന്നവർക്കൊന്നും ആദ്യം ഈ ചിത്രങ്ങൾ വരച്ച് ശരിയായി കിട്ടണമെന്നില്ല. അങ്ങനെ ശരിയാകുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ചിത്രത്തോട് വലിയ ബഹുമാനമൊന്നും തോന്നില്ല. കാരണം നിരന്തരമായ പ്രാക്ടീസിലൂടെ മാത്രമേ ചിത്രകല സ്വായത്തമാവുകയുള്ളൂ. ഞങ്ങളൊക്കെ ഇങ്ങനെ പറയും, പെട്ടെന്ന് വരയ്ക്കാൻ പത്ത് മിനിറ്റ് ഒരു മണിക്കൂർ എന്നൊക്കെ പറയുന്നത് ചിത്രകലയെ സ്നേഹിക്കുന്നവർക്കും ചിത്രകലയിൽ പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയാണ്. അല്ലാതെ ഇതിനോട് നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല, ചിത്രകല സ്വായത്തമാകണമെന്നില്ല. അതിൽ വിഷമവും വേണ്ട. കാരണം നമ്മളിലൊക്കെ എല്ലാവരും ഒന്നും ചിത്രകാരന്മാരല്ലല്ലോ. മറ്റ് പല കഴിവുകൾ, നന്നായി കവിത എഴുതുന്നവരുണ്ട്, നന്നായി ഗാനം ആലപിക്കുന്നവരുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള കഴിവുള്ള ആൾക്കാർക്ക് ചിത്രകല കൂടി ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. കാരണം അവരിലേക്ക് ഈശ്വരൻ കൊടുത്ത് മറ്റു പല കഴിവുകളാണ്. മറ്റൊരു കാര്യം കൂടെ അറിയുക, ഒരു കഴിവുമില്ലാത്തവരായിട്ട് ഇവിടെ ആരും ജനിക്കുന്നില്ല. നമ്മളൊക്കെ പ്രപഞ്ചത്തിൻ്റെ പ്രിയ പുത്രന്മാരാണ്. മഴയുടെ നല്ല സ്വരം ഒരുപക്ഷെ നിങ്ങൾക്ക് അലോസരം ഉണ്ടാക്കിയേക്കാമെങ്കിലും സഹിക്കുക. ഇതും പ്രകൃതിയാണ്, നമ്മളൊക്കെ പ്രകൃതിയാണ്. കണ്ടോ, ഇങ്ങനെ വളരെ പതുക്കെ നിങ്ങൾ കണ്ട് ഞാൻ ഒരു വര പോലും ഇവിടെ എഡിറ്റ് ചെയ്യുന്നില്ല. അതിൻ്റെ വേറൊരു കാര്യം, എനിക്ക് ഈ പരിപാടി അറിയില്ല. ഇപ്പോഴും ഒരു ഫോൺ ക്യാമറയാക്കി വെച്ചുകൊണ്ട് ഒറ്റയടിക്ക് പടം വരച്ച് തീരുക എന്നുള്ളതാണ്. ഇവിടെ തെറ്റിയാലും വാക്ക് തെറ്റിയാലും വര തെറ്റിയാലും ഞാൻ വീണ്ടും പറഞ്ഞ് തിരുത്തുക മാത്രമേ ഉള്ളൂ. അങ്ങനെ ചമയങ്ങളില്ലാതെ നാട്യങ്ങളില്ലാതെ പറയാതെ ഒന്നും ചെയ്യുന്നില്ല, പറഞ്ഞുകൊണ്ടാണ്. അതിനിപ്പുറം ഞാൻ നിങ്ങളെയൊക്കെ അല്ലെ നമ്മളെല്ലാവരും ഒരേ മനസ്സുള്ളവരാവണമെന്നും ഒരേ സ്നേഹ ബഹുമാനങ്ങളോടെ വർത്തിക്കുന്നവരാണെന്നും നമ്മുടെ ഉള്ളിലൊന്നും ഒരു എതിർസ്വരമോ ഒന്നുമില്ല എന്നുമാണ് കരുതുന്നത്. കാരണം ഇവിടെ ഞങ്ങൾ ഈ വന്നത് തന്നെ യൂട്യൂബിലൂടെ ചിത്രകല പഠിക്കാൻ മാത്രമേ സാധിക്കൂ എന്നുള്ളവർക്ക് അതിനുകൂടി പ്രയോജനപ്രദമാകുന്ന രീതിയിലുള്ള എൻ്റെ ഒരു എളിയ ശ്രമം കൂടിയാണ്. യൂട്യൂബിലൂടെ കേൾക്കുന്ന പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ ഒരു ഉയർന്ന നിലയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ദുഃഖങ്ങളെ മറക്കാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുകൂടിയുള്ള മാർഗം ഇവിടെയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് താല്പര്യമില്ല എന്നുള്ളവർക്ക് അത് ഉപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുമുണ്ട്. അങ്ങനെ നമുക്ക് പരസ്പരം പഴിചാരാതെ, അലോസരങ്ങളില്ലാതെ, നമുക്ക് വേണ്ടാത്തതിനെ എടുക്കാതെ, മറ്റുള്ളവരെയൊക്കെ ശരിയാക്കണമെന്നൊരു തോന്നലില്ലാതെ, സ്വയം ശരിയായാൽ മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് അഹിതമായ ഭാഷകൾ ഉപയോഗിക്കാതെ, നമ്മുടെ നല്ല സംസ്കാരത്തിലെ നല്ല ഭാഷകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രണയപൂർവ്വം നമുക്കിവിടെ നിലനിൽക്കാനാവട്ടെ, സ്വാർത്ഥതയില്ലാതെ നിൽക്കാനാവട്ടെ. നിസ്വാർത്ഥമായ കർമ്മങ്ങളിലൂടെ നമുക്ക് മറ്റുള്ളവരിൽ കൂടി നമ്മുടെ നമ്മുടെ ജീവിതം ഒരു വഴികാട്ടിയായി മാർഗദർശിയായി തീരാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊക്കെ, നിങ്ങൾ ഒരാൾക്കെങ്കിലും ഈ ചിത്രകല കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ വാക്കുകൊണ്ട് ഒരു പ്രയോജനം കിട്ടുന്നെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്. അങ്ങനെ നമ്മളിവിടെ പ്രണയപൂർവ്വം ചേർത്തണച്ചും ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വന്തമെന്ന് പറയുകയല്ല, സ്വന്തമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. എൻ്റെ ഈ വാക്കും വരയും അതിലേതെങ്കിലും ഒന്നുപോലും ഇഷ്ടമാവുന്നതിൽ അറിയിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ചിത്രരചന എന്തെങ്കിലും എന്നെ അറിയിക്കാനുണ്ടെങ്കിൽ എനിക്ക് വരച്ചയക്കുക. എന്നെ വിളിക്കണമെന്നുള്ളവർക്ക് വിളിക്കാം. ചിലപ്പോൾ ഞാൻ ക്ലാസ്സിൻ്റെ തിരക്കുകളാകുന്നത് കൊണ്ട് അല്ലെങ്കിൽ പിന്നീട് വിളിക്കും. അങ്ങനെ നമുക്ക് സ്നേഹഭാഷയിലൂടെ ജാതി മത വർഗ വർണ്ണ ഒരു ഭേദവും ഇനി രാഷ്ട്രീയ ഭേദം പോലും ഇല്ലാതെ ഒരേ മനസ്സായിട്ട് നമ്മളൊക്കെ ഈ പ്രപഞ്ചത്തിൻ്റെ നല്ല കൈവഴികളാണ്. പ്രപഞ്ച ഹൃദയത്തിൽ അലിയുന്ന അല്ലെങ്കിൽ പ്രപഞ്ച ഹൃദയമെന്ന സമുദ്രത്തിൽ അലിയുന്ന കൈവഴികളാണെന്ന് അറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടു കൂടി ഈ ചിത്രകലയെ ഞാൻ നിങ്ങളുടെ കൈകൾ കാൽക്കൽ അർപ്പിക്കുന്നു. അടുത്തൊരു ചിത്രമായി വരാൻ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി അനാട്ടമിയുണ്ട്, ഷെയ്ഡിംഗ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നീട് ഒരിക്കൽ കളറിങ് വരെ തുടങ്ങും. അപ്പോൾ തൽക്കാലം ഈ ഒരു മാർഗം നിങ്ങൾ എടുക്കുക. ചിത്രം ഇതല്ല, പല ചിത്രങ്ങൾ നിങ്ങൾക്ക് വരയ്ക്കാം. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഴയുടെ താളത്തിനൊപ്പം എൻ്റെ വാക്കും ഈ വരയും ഞാനിവിടെ നിങ്ങളുടെ മനസ്സിൽ സമർപ്പിക്കുകയാണ്. ഹൃദയപൂർവ്വം സുധീർ കൃഷ്ണൻ. അടുത്ത ചിത്രവുമായി അടുത്ത ദിവസം തന്നെ നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വരയ്ക്കുക, വരച്ചതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക, വാക്കുകൾ സമർപ്പിക്കുക. എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടം.